ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ പത്ത് ദിവസത്തെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ ആറാമത്തെ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് ദിവസത്തെ വെയിറ്റ് ലോസ് ചാലഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിലും അതിൻ്റെതായിട്ടുള്ള സീരിയസ്നെസ് ഒന്നും ഞാൻ എടുക്കുന്നില്ലേ എന്നൊക്കെ ഉള്ളതൊക്കെ എല്ലാവർക്കും തോന്നുന്നുണ്ടാവും. സത്യമാണ്. പക്ഷെ ഞാൻ മനഃപൂർവ്വം എഫേർട്ട് ഇടാത്തൊന്നല്ല, ഞാൻ വിചാരിക്കുന്നുണ്ട്, പക്ഷെ എന്നെക്കൊണ്ട് പറ്റാഞ്ഞിട്ടാണ് കേട്ടോ. ഞാൻ ഇത്രയും വെയിറ്റും ഒക്കെ ഉണ്ടായിട്ടും ഞാൻ പത്ത് ദിവസം എന്ന് വെച്ചത് തന്നെ ഞാൻ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടും എന്നെക്കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. ഞാൻ ഒരു മാസം മുമ്പ് ഒരു കറക്റ്റ് ഒരു മാസം നല്ല സ്ട്രിക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് ഒരു ഒരു മാസം കൊണ്ട് ഒരു ഏഴ് കിലോ ഒക്കെ കറക്റ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കത് കറക്റ്റ് ആ ഒരു സ്ട്രിക്ട്നെസ് എനിക്ക് കിട്ടുന്നില്ല. എന്താണെന്നറിയില്ല, ഒരു ഭയങ്കര ഉഴപ്പി ഉഴപ്പി പോവാണ് കേട്ടോ. ഇപ്പം ഞാൻ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് രണ്ട് എഗ്ഗാണ് കഴിച്ചിട്ടുള്ളത്. രാവിലെയൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ഇന്നലത്തെ സെയിം വെയിറ്റാണ്, eighty three point seven five. ഇന്ന് കൂടിയിട്ടില്ല, വലിയ കിട്ടലാണ് കേട്ടോ കൂടാത്തത്. കാരണം ഇന്നലെ ഞാൻ രാത്രിയും നൈസ് പത്തിരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കൂടുന്നൊക്കെ തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നലത്തെ സെയിം വെയിറ്റ് കണ്ടപ്പോൾ എനിക്കൊരു സമാധാനമാണ് കിട്ടിയത് കേട്ടോ. പിന്നെ ഇതാ ഇതിപ്പോൾ ഉച്ചക്കത്താണ്. സുജി ഓഫീസിൽ നിന്ന് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാനും സുജി ചോറൊക്കെ കഴിക്കണ കണ്ടപ്പോൾ എനിക്കും കുറച്ച് കൊതിയായിട്ട് കുറച്ച് ചോറ് കഴിക്കാണ് കേട്ടോ. കുറച്ച് ചോറും ബീട്രൂട്ട് ഉപ്പേരി ഞാൻ വീണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ബീട്രൂട്ട് ഉപ്പേരിയും കുറച്ച് എന്താ പറയുക രണ്ട് മൂന്ന് ചിക്കനും കുറച്ച് അച്ചാറൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ മക്കളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. സ്കൂളിലേക്ക് ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് വരാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സ്കൂളിൽ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ അവിടെ ആളായി, ബഹളമായി. പിന്നെ മക്കൾക്ക് ഞാൻ മക്കളെ പിക്ക് ചെയ്യണേക്കാളും സുജി പിക്ക് ചെയ്യണതാണ് കുറച്ചും കൂടി ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കൾ ഭയങ്കര ഹാപ്പിയാണ്. സുജി ഉണ്ടെങ്കിൽ മക്കൾ പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ മിഠായി വേണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഓൺ the spot എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കും. എന്നോട് പ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ വഴിയിലെവിടെ നിർത്തുകയോ വാങ്ങിക്കൊടുക്കുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഞാൻ പാർക്കിംഗ് ഇല്ലാന്നോ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പൈസ ഇല്ലാന്നോ അങ്ങനെ എന്തെങ്കിലും മുടന്ത് ന്യായങ്ങൾ പറഞ്ഞിട്ട് ഞാനൊന്നും വാങ്ങിക്കൊടുക്കുക ഒന്നും ചെയ്യില്ല. സുജി പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ വാങ്ങിക്കൊടുക്കും, കാര്യങ്ങൾ ഒക്കെ ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് സുജി വരുന്നതിനോടാണ് മക്കൾക്ക് കൂടുതൽ താല്പര്യം. പിന്നെ ദാ ഞാൻ ഒരു അഞ്ചഞ്ചര ആ ഒരു ടൈമിൽ സുജി ഉള്ളതുകൊണ്ട് തന്നെ സുജി ടി വി അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനും മക്കൾ ട്യൂഷനൊക്കെ ഉള്ള ഒരു ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സുജി ടി വി ഒക്കെ കണ്ടിരിക്കുന്ന ടൈമിൽ കുറച്ച് പപ്പായൊക്കെ ഇരുന്ന് അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഞാൻ.
നല്ല മധുരമുള്ള പപ്പായായിരുന്നു. അതുകൊണ്ട് നല്ല ടേസ്റ്റിൽ ഇരുന്ന് സമാധാനപൂർണ്ണമായി ഇരുന്ന് കഴിക്കണ്ടായിരുന്നു. അതിലുള്ള ഫുൾ പപ്പായൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, അത് തെറ്റിദ്ധരിക്കണ്ട. ഞാനും സുജിയും കൂടിയായിരുന്നു കഴിക്കണ്ടായിരുന്നത്. ഞാൻ സുജിയും കൂടി കഴിച്ചിട്ട് തന്നെ ഫുള്ള് കഴിച്ചിട്ടില്ല കേട്ടോ. ഒരു അഞ്ചാറ് പീസ് കഴിച്ചിട്ടുണ്ടാവും ഞാൻ. പിന്നെ എനിക്ക് ഏഴ് മണിക്ക് വർക്കൗട്ട് ഉണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു കുറച്ച് ടൈം ഇങ്ങനെ ഇരിക്കും, ഇരുന്ന് കഴിക്കും. അപ്പോൾ അതാണ് കേട്ടോ. അതോട് കൂടിയിട്ട് ഫുഡ് കഴിക്കൽ നിർത്തണം എന്നാണ് ആണല്ലോ ഞാൻ എപ്പോഴും വിചാരിക്കുക, അതാണ്. ഇപ്പോൾ ഇതാ ഒരു എട്ട് മണിയായിട്ടുണ്ട്, എൻ്റെ വർക്കൗട്ട് കഴിഞ്ഞ സമയമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ പ്രോപ്പറായിട്ട് ആകെ ചെയ്യുന്ന കാര്യം, വർക്കൗട്ട്. ഇതെങ്കിലും ഇത് ഞാൻ കറക്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഡയറ്റോ ഇപ്പോൾ അൽക്കുലത്തായിട്ടാണ് ഇപ്പോൾ പോണത്. അപ്പോൾ വർക്കൗട്ടിൻ്റെ കാര്യത്തിലാണ് ആകെ ഇപ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളത്, കറക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ബാക്കി ഡയറ്റിൻ്റെ കാര്യത്തിൽ ഒരു സമാധാനം എനിക്കില്ല കേട്ടോ. ഫുള്ളൊരു അങ്ങ് ഇങ്ങ് ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പപ്പായോട് കൂടിയിട്ട് ഇന്നത്തെ ഭക്ഷണം നിർത്തണം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ സുജി പറഞ്ഞു എനിക്ക് കപ്പ ബിരിയാണി കഴിക്കാൻ കൊതി തോന്നുന്നു പറഞ്ഞിട്ട് സുജി കപ്പ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ ബാക്കി മക്കൾക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ള ഫിഷൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. കപ്പ ബിരിയാണി ഒറ്റൊരു സംഭവം ഒറ്റൊരു പോർഷൻ ഓർഡർ ചെയ്തിട്ട് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ സ്പൂണോട് കോരി എല്ലാവരും കൂടി കഴിക്കുമായിരുന്നു. ഞാൻ ഒരു മൂന്നാല് സ്പൂണ് കഴി മൂന്നാലല്ല ഒരു നാലഞ്ച് സ്പൂണ് കഴിച്ചിട്ടുണ്ട്. അതോട് കൂടിയിട്ട് വീണ്ടും എൻ്റെ ഇന്നത്തെ സമാധാനം പോയിട്ടുണ്ട് കേട്ടോ. നല്ല ബീഫല്ലായിരുന്നു, അതിൽ ചിക്കനായിരുന്നു കേട്ടോ. ഏതായാലും അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഏതായാലും കഴിച്ചതോട് കൂടിയിട്ട് ഇന്നത്തെ എൻ്റെ സമാധാനം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ എന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങും എൻ്റെ ഫുഡൊക്കെ തെറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം.